Super scary sound emitting from a mountain in Guizhou, China for more than 10 days. Many people are looking for the reason, but nobody can find the source of this horrible sound. Experts from Beijing also came to do research. However, so far,
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോകം ഭീതിയോടെ കാത്തിരിക്കുന്ന ഏറ്റവും വലിയ ഫിത്നയാണ് മസീഹ് ദജ്ജാൽ. അന്ത്യനാളിന്റെ പ്രധാന അടയാളങ്ങളിൽ ഒന്നായ ദജ്ജാൽ ആദം അലൈഹിസ്സലാമിന്റെ സന്തതികളിൽ ഒരാളാണ്. എന്നാൽ സാധാരണ മനുഷ്യർക്കില്ലാത്ത അസാധാരണ ശക്തികളോടെ ജനങ്ങളുടെ വിശ്വാസത്തെ പരീക്ഷിക്കാനുള്ള കഴിവ് അവനുണ്ട്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദജ്ജാലിന്റെ സ്വഭാവവും തിന്മയിൽ നിന്ന് രക്ഷ നേടാനുള്ള പ്രാർത്ഥനകളും നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ചൈനയിൽ നിന്നുള്ള ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ചൈനയുടെ തലസ്ഥാനമായ ബീജിങ്ങിന് സമീപമുള്ള ഒരു പർവ്വതത്തിനടുത്ത് 10 ദിവസത്തിലേറെയായി ഭയാനകമായ ഒരു ശബ്ദം നാട്ടുകാർ കേൾക്കുന്നുവെന്നാണ് ഈ വീഡിയോയുടെ അവകാശവാദം. ഈ ശബ്ദത്തിന്റെ ഉറവിടം കണ്ടെത്താൻ ശാസ്ത്രജ്ഞന്മാർക്ക് സാധിച്ചിട്ടില്ല. ശബ്ദമാപിനികൾക്ക് അത് പതിഞ്ഞിട്ടുമില്ല. ഇത് ജനങ്ങളെ അങ്കലാപ്പിലാഴ്ത്തുകയും ആയിരക്കണക്കിന് ആളുകൾ ഈ ശബ്ദം കേൾക്കാൻ എത്തുകയും ചെയ്യുന്നു. ഇത് ദജ്ജാലിന്റെ ശബ്ദമോ, ദജ്ജാൽ വരാനായോ എന്നീ ചോദ്യങ്ങളോടെയാണ് ഈ വീഡിയോ ഷെയർ ചെയ്യപ്പെടുന്നത്. ഈ വീഡിയോ യഥാർത്ഥമാണെന്ന് വിശ്വസിക്കാനും പറ്റില്ല. ദജ്ജാൽ ചൈനയിൽ നിന്ന് പുറപ്പെടുമെന്ന വാദം തെറ്റാണ്. 1400 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇക്കാര്യം വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്. അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ദജ്ജാൽ പുറപ്പെടുന്നത് അസ്ഫഹാൻ എന്ന നാട്ടിൽ നിന്നാണ്. അവന്റെ കൂട്ടത്തിൽ 70,000 ജൂതന്മാരും ഉണ്ടായിരിക്കും. മറ്റൊരു ഹദീസിൽ ദജ്ജാൽ കിഴക്കൻ ദേശമായ ഖുറാസാനിൽ നിന്നാണ് പുറപ്പെടുക എന്നും അവനെ പിന്തുടരുന്ന ജനവിഭാഗങ്ങളുടെ മുഖങ്ങൾ അങ്കികൾ പോലെയായിരിക്കുമെന്നും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിച്ചു. ഈ സ്ഥലങ്ങൾ ഇറാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ ദജ്ജാൽ ഇറാനിൽ നിന്നാണ് പുറപ്പെടുക, ഒരിക്കലും ചൈനയിൽ നിന്നല്ല. ചൈനയിൽ ദജ്ജാലിന്റെ ശബ്ദം എന്ന് പറഞ്ഞ് ഷെയർ ചെയ്യപ്പെടുന്ന വീഡിയോ വെറും എഡിറ്റിങ്ങോ തെറ്റിദ്ധാരണോ ആയിരിക്കാനും സാധ്യതയുണ്ട്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, എനിക്ക് ശേഷം ഇസ്ലാമിക സമൂഹം അനുഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയ ഫിത്ന ദജ്ജാലിന്റെതായിരിക്കുമെന്ന്. ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് അള്ളാഹു നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.